എല്ലാവർക്കും Prasanthi Astro Research ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 വർഷത്തിൽ നടന്ന സിനിമാ മേഖലയിൽ നടന്ന കുറേ കാര്യങ്ങളെപ്പറ്റി. ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് കൊടുമ്പിരിക്കൊണ്ട വിവാദങ്ങൾ നടക്കുന്നു. നമ്മളൊക്കെ ഒരു ഏകദേശം ഒരു മൂന്നോ നാലോ ചിലപ്പോൾ അഞ്ചോ ദശാബ്ദങ്ങളായിട്ട് നമ്മൾ എന്താ ആരാധിച്ചിരുന്ന പൂജിച്ചിരുന്ന കുറേ ആൾക്കാരൊക്കെ പെട്ടെന്ന് അവരുടെയൊക്കെ ഇമേജിനൊരു കോട്ടം തട്ടുക, അത് പലരൊക്കെ വളരെ എന്താ നിയമത്തിൻ്റെ മുമ്പിൽ കുറ്റക്കാരായി വരുന്നൊരു സിറ്റുവേഷൻ. നമ്മൾ നല്ലതെന്ന് ധരിച്ച ആൾ പെട്ടെന്ന് വളരെ മോശക്കാരനാകും, ഒരു കുറ്റവാളിയായി മാറുന്നൊരു ചിത്രീകരണം, അങ്ങനെയൊക്കെ ഒരു കുറേ നാടകീയമായ സംഭവങ്ങളുടെ അരങ്ങേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ് സിനിമ മേഖലയിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്കത് സത്യം മറച്ചു വയ്ക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും അവരുടെ വ്യക്തി ജീവിതത്തെയും ഇവ കുറ്റക്കാരായി തെളിഞ്ഞിട്ടുള്ള ആൾക്കാരുടെ വ്യക്തി ജീവിതത്തെയും അവരുടെ കുടുംബജീവിതത്തെയും അവരുടെ കരിയറിനെ അത് ബാധിക്കും, സോഷ്യൽ ലൈഫിനെ അത് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ സൂപ്പർ താരങ്ങളുടെയൊക്കെ ആയപ്പോൾ അവരുടെ ഇമേജിനൊരു പരിധിവരെ കോട്ടം തട്ടി. എന്തിനാ നമ്മളിവിടെ സിനിമ കാണാൻ പോകുന്ന ഒരാൾക്കാർ ചോദിക്കുന്നൊരു ഘട്ടത്തിലേക്ക് ആ സിനിമാ മേഖല എത്തിക്കഴിഞ്ഞു. എന്നാൽ ഈ സിനിമാ മേഖല തന്നെ കലയ്ക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. ഒരു സാമൂഹിക പ്രതിബദ്ധതയാണ് ശരിക്കും കലയിലൂടെ സാമൂഹിക പ്രതിബദ്ധത നടക്കുന്നത്. പിന്നീട് അത് ബിസിനസ്സായി കാലക്രമേണ മാറി. എങ്കിലും കലയെ ഇന്നും സ്നേഹിക്കുന്നവരും അതൊരു സാമൂഹിക പ്രതിബദ്ധതയ്ക്കുള്ള മാർഗമായി കാണുന്നവരും ഇന്നും സമൂഹത്തിൽ സിനിമയിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അത് വലിയ മാനസിക വിഷമമായി കാണും. അപ്പോൾ ഇപ്പോൾ ഇതിൽ പല ആൾക്കാരുടെയും കുറ്റാരോപിതരായിട്ടുള്ള ആൾക്കാരുടെ കൂടെയുള്ള ആൾക്കാരിൽ പലരും അതൊരു ഉപജീവന മാർഗത്തിന് എന്നതിലുപരി അതൊരു വ്യവസായമായിട്ടും അതൊരു എന്താ അതൊരു കലയായിട്ടും ഒരു സാമൂഹിക പ്രതിബദ്ധത നിറവേറ്റുന്നതായിട്ടും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അതിലുണ്ടാവുമായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ അതൊരു വലിയൊരു മനസ്സിന് വിഷമമായിട്ടുണ്ടാവും. അപ്പോൾ അത് ഇതിനെ ഒരു തൊഴിലായിട്ട് സ്നേഹിച്ചിരുന്നവർക്കൊക്കെ അതൊരു മനസ്സിനൊരു വലിയ ക്ഷതം സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിനൊക്കെ ഒരു കാരണം ഒരുപാട് കുടുംബങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നു. ഒരുപാട് ഇപ്പോൾ ഒരുപാട് എന്തോരം ക്രൂ അതിന് വേണ്ടി പിറകിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ നമ്മൾ അറിയപ്പെടുന്ന താരങ്ങൾ മാത്രമേ ഉള്ളൂ. താരങ്ങളുടെ ഒരു സിനിമ ഇറങ്ങാൻ എത്ര ആൾക്കാരുടെ അധ്വാനമാണ് അതിൻ്റെ പിറകിൽ, എത്ര കുടുംബങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് പേരെ ഇത് അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കുറച്ച് പേരുടെ ഇമേജിനെ പറ്റി ബോധറയുണ്ട്. അതൊരു 10ഓ 20 15ഓ പേരുടെ ഇമേജ് അല്ലല്ലോ ഇതിനകത്ത് കാര്യം. ഒരു 10ഓ 15ഓ 15,000മോ ഒരു 15 ലക്ഷമോ ആൾക്കാരുടെ ജീവിതത്തെ പറ്റി സംസാരിക്കുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് ജ്യോതിഷപരമായിട്ട് വിശകലനം നടത്തുമ്പോൾ കുറച്ച് കാര്യങ്ങളിങ്ങനെ അതിൽ തെളിഞ്ഞു വരും. അപ്പോൾ ന്യൂമറോളജി അസ്ട്രോളജിയിലും കൂടിയ വിശകലനം ചെയ്തു. അപ്പോൾ ഞാനത് കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അതിൽ കണ്ടെത്തിയത് വെറും കുറേ ആൾക്കാരെ കുറ്റം പറയുന്നൊരു കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ കണ്ടത് ഇതിന് ജ്യോതിഷപരമായ അടിസ്ഥാനമുണ്ട്. അതിനൊരു ഇവർക്കൊരു പ്രതീക്ഷാ നിർഭരമായ ഒരു വാർത്തയും ഇതിൻ്റെ ഇതിലുണ്ട്. ഇപ്പോൾ ഈ സിനിമാ മേഖലയിലുള്ള ഇപ്പോൾ പ്രശ്നം അനുഭവിക്കുന്ന ആൾക്കാർ ഉൾപ്പെടെയുള്ളവർക്കും ഈ ഒരു പ്രതീക്ഷാ നിർഭരമാകുന്ന ഒരു ഇത് ജ്യോതിഷപരമായിട്ടുണ്ട്. അതിൻ്റെ കാരണം, പ്രാഥമികമായ കാരണം 2024 എന്ന വർഷമാണ്. ഈ 2024 വർഷത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ശനിയുടെ വർഷമാണ്. ന്യൂമറോളജിയിൽ നമ്മൾ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. സൂര്യൻ 1, ചന്ദ്രൻ 2, വ്യാഴത്തിന് 3, പിന്നെ രാഹുവിന് 4, ബുധൻ 5, ശുക്രൻ 6, കേതുവിന് 7, ശനിക്ക് 8, 9 ചൊവ്വയ്ക്ക്, അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ശനി എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ശനിയെ കൊണ്ട് നല്ലതൊന്നും ചിന്തിക്കാനില്ലെന്ന് പറയില്ല. നമ്മൾ പ്രശ്നങ്ങൾ നോക്കുമ്പോൾ ശനി കണ്ട അതിനെ കൊണ്ട് നല്ലതൊന്നും ചിന്തിക്കാനില്ല. ശനിയെ കൊണ്ട് എന്താ കുറേ ശ്മശാന സുഖമായ സ്ഥലങ്ങൾ, അങ്ങനെയുള്ള മോശപ്പെട്ട കുറേ സാധന ദ്രവ്യങ്ങളൊക്കെയാണ് ശനിയെ കൊണ്ട് പറയുന്നത്. അപ്പോൾ ശനിയുടെ ഒരു പ്രത്യേകത, ശനി ദശ എല്ലാവർക്കും പേടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഏഴ് ശനി, കണ്ട ശനി, അഷ്ടമ ശനി കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് പേടി. ശരിക്കും പറഞ്ഞാൽ ഈ ദശ ശരിക്കും യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അത് ആ വ്യക്തിക്ക് വേദന ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് സംഭവിക്കുന്നത്. പക്ഷെ ഈ വ്യക്തി കൊണ്ട് മരിച്ചു പോകുന്നില്ല, ആ വേദന ആ വ്യക്തിയെ കൂടുതൽ സംശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശനി ശരിക്കും പറഞ്ഞാൽ ശനി ദശ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ആൾക്ക് ശനി കഴിഞ്ഞ് ബുധൻ തുടങ്ങിയൊരു പ്രയോഗം തന്നെയുണ്ട്. അതായത് ശനി കഴിഞ്ഞാൽ കുറേ അനുഭവങ്ങളിലൂടെ ജീവിതം പഠിച്ചു, ഇനി ബുധൻ നല്ല സമയമാണ്, അവൻ്റെ ബുദ്ധി നന്നായി പ്രവർത്തിക്കുന്ന ഉദ്ദേശത്തിന്റെ അർത്ഥം. ശനി കഴിഞ്ഞ് ബുധൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ അതുകൊണ്ട് ശനി ദശ മോശമെന്നല്ല, ആ ദശയിലൂടെ നമ്മൾ കുറേ കാര്യം മനസ്സിലാക്കും. നമ്മളിപ്പോൾ എന്താ കുറേ സമ്പത്തുണ്ടായിട്ട് പെട്ടെന്നൊരു ദിവസം എല്ലാം കൂടെ തകർത്ത് കളയുന്നതൊക്കെ നല്ലത് ജീവിതം പഠിക്കുക, എങ്ങനെയാണ് ജീവിതം എന്നൊക്കെ വേദനയിലൂടെ പഠിച്ചതിന് ശേഷം ജീവിക്കുക, അതല്ല. അപ്പോൾ ഈ ശനി എന്ന് വെച്ചാൽ ഒരു ടീച്ചറാണ്. Saturn is a teacher. അപ്പോൾ ശനി വേദനയിലൂടെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ വേറൊരു കാര്യം കൂടെ, ശനി നീതിദേവൻ കൂടിയാണ്. നീതി നടപ്പാക്കുന്ന ശനിയുടെ ജോലിയാണ്. അപ്പോൾ ആരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടോ അവർ ഈ വർഷം ശിക്ഷിക്കപ്പെടും. അതിപ്പോൾ ഏതൊരു മേഖലയിൽ നിങ്ങൾക്ക് നോക്കാം. സിനിമ മേഖലയിൽ കൂടുതൽ ഇപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്തുകൊണ്ട് രാഷ്ട്രീയത്തിൽ വരുന്നില്ല, എന്തുകൊണ്ട് വ്യവസായത്തിൽ വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഇവിടെ ഉണ്ട്. അത് ഇതിന് കാരണമാവുന്നത് ശുക്രൻ എന്ന ഗ്രഹമാണ്. ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞ സംഭവവികാസങ്ങൾ കാരണമാവുന്നത് ശുക്രൻ എന്ന ഗ്രഹമാണ്. അപ്പോൾ അത് മൗർണ്ണ മറ്റ് ഏരിയകൾ പറയാത്ത എങ്കിലും എല്ലാ ഏരിയകളിലും തിരിച്ചടികൾ നേരിടും. ചെയ്ത കർമ്മങ്ങൾക്ക് ഈ വർഷം പ്രതിഫലം കിട്ടും എല്ലാവർക്കും. ഈ വർഷം തീരുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും ഒരു രീതിയിലല്ല മറ്റൊരു രീതിയിൽ പലരും മിണ്ടാതെ അനുഭവിക്കുമായിരിക്കും, പക്ഷെ അത് സത്യസന്ധമായിട്ട് അവർ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ കാരണം ഈ വർഷം ശനിയുടെ വർഷമാണ്. ഈ വർഷം ശനി നീതിദേവനാണ്. രാശിചക്രത്തിൻ്റെ 7-ാം ഭാവത്തിലാണ് ശനിയുടെ ഉച്ചം. ഉച്ചം എന്ന് വെച്ചാൽ തുലാം രാശിയാണ്. നീ കണ്ണ് മൂടിക്കെട്ടിയ ത്രാസ് പിടിച്ചിരിക്കുന്ന ഒരു നീതിദേവതയാണ്. ചിത്രം കണ്ടിട്ടില്ലേ? അതായത് കണ്ണ് മൂടിക്കെട്ടിയിട്ട് ത്രാസ് പിടിച്ചിരിക്കുക. അതായത് ശരിയും തെറ്റും അളന്നിട്ട് മുഖം നോക്കില്ല, ശരിയും തെറ്റും അളന്ന് ശിക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ജോലി എന്ന് പറഞ്ഞാണ് ശനി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രാശിചക്രത്തിൻ്റെ 7-ാം ഭാവം തന്നെയാണ് പിന്നെ എന്താണ് ഈ പറഞ്ഞ ശനിയുടെ ഉച്ചം. അപ്പോൾ 7-ാം ഭാവം എന്ന് വെച്ചാൽ ദാമ്പത്യ വിഷയങ്ങളൊക്കെ അതിൽ പങ്കെടുക്കാം. അവിടെ തന്നെ ഉച്ചം കൊടുത്തിരിക്കുന്നത്, അവിടെ തന്നെയാണ് നീതി നടപ്പാക്കുന്നതൊക്കെ. അപ്പോൾ അത്തരം വിഷയങ്ങളിലൊക്കെ അതിൻ്റെ ബന്ധം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. 7-ാം ഭാവത്തിൽ ശനിയുടെ ഉച്ചം, ആ ശനിയുടെ വർഷം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ 2024 2 + 2 + 4, അതാണ് 8 എന്ന് പറയുന്നത്. 8 എന്ന സംഖ്യ കേതുവിൻ്റെയാണ്. അടുത്ത വർഷം വരുന്നത് 9, ചൊവ്വയുടെ വർഷമാണ്. അതിന് മുമ്പത്തെ വർഷം കേതുവിൻ്റെ വർഷമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിലേക്ക്, അപ്പോൾ എന്തുകൊണ്ട് സിനിമാ മേഖല തിരഞ്ഞെടുത്തത് അടുത്ത നിങ്ങളുടെ ചോദ്യം, അതിൻ്റെ ഉത്തരം പറയാം. അതായത് പിന്നെ ഈ വർഷം ശനിയുടെ വർഷമാണ്. അപ്പോൾ ഈ നീതി നടപ്പാക്കുമല്ലോ. അപ്പോൾ ഈ നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ വർഷം കുറച്ച് പ്രത്യേകതയുള്ള വർഷമാണ്. അതായത് ശുക്രൻ എന്ന ഗ്രഹത്തെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോ, ശുക്രൻ്റെ ഏകദേശം ഒരു മാസമാണ് ശുക്രൻ ഒരു രാശിയിൽ നിൽക്കുന്നത്, ഒരു മാസം കഷ്ടിച്ച് നിൽക്കുന്നത് ഒരു രാശിയിൽ. ഇപ്പോൾ ഈ വർഷത്തെ മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പോൾ ഈ സിനിമാ മേഖലയുടെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഏകദേശം ഏപ്രിലോടുകൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതാണ് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ നമുക്ക് ശുക്രൻ്റെ യാത്ര പരിശോധിക്കുകയാണെങ്കിൽ ശുക്രൻ്റെ ഉച്ചരാശി ഒഴിഞ്ഞതിന് ശേഷം 2024 ഏപ്രിൽ 25-ാം തീയതി ശുക്രൻ മേടൻ രാശിയിൽ പ്രവേശിച്ചു. മാർച്ച് 31-ന് ആണ് മീനത്തിലേക്ക് വന്നത്, ഉച്ചയായിരുന്നു. അപ്പോൾ ഉച്ചരാശിയിലാണ്. അപ്പോൾ ആ ഉച്ചരാശി കഴിഞ്ഞിട്ട് ഏപ്രിൽ 25-നാണ് ഉച്ചരാശി എന്നുള്ള ഇറക്കം ആരംഭിച്ചത്. ആരോഹണമല്ല, അവരോഹണം, അതായത് നീചരാശിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ആ രാശിയിലേക്ക് പിന്നെ ശുക്രൻ്റെ യാത്ര ഏപ്രിൽ 25-ന് ആരംഭിച്ചു. അത് കന്നി എന്നാണ് നീചരാശി. ശുക്രൻ്റെ നീചരാശി കന്നിയാണ്. കന്നിയിൽ ഓഗസ്റ്റ് 25-നാണ് ശുക്രൻ പ്രവേശിച്ചത്. അത് സെപ്റ്റംബർ 18-ന് ആ രാശിയിൽ നിന്ന് പുറത്തു വിടുന്നു. അപ്പോൾ ഈ ഓഗസ്റ്റ് 25-നും സെപ്റ്റംബർ 18-നും ഇടയ്ക്കാണ് ഈ പ്രശ്നങ്ങൾ അതിരൂക്ഷമാകുന്നത്, കൊടുമ്പിരിക്കൊള്ളുന്നത്. അപ്പോൾ ആ കൊടുമ്പിരി കൊണ്ടത് ആ സമയത്ത് തന്നെയാണ്. അപ്പോൾ ശുക്രൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കും. ഈ നീചരാശി ഉച്ചരാശി പറയുന്നത് നീചരാശിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു വ്യക്തി നീചനാവുന്നത് എപ്പോഴാണ്? ഏറ്റവും മോശക്കാരനാവും. അപ്പോൾ നീചരാശിയിലേക്ക് പ്രവേശിക്കുന്ന തൊട്ടുമ്പോൾ രാശിയിൽ ആ ഫലങ്ങൾ വന്നു തുടങ്ങും. ഇപ്പം നീചരാശി കണക്കാക്കുമ്പോൾ തൊട്ടുമുമ്പ് തന്നെ ആ ഫലങ്ങൾ പ്രകടമായി തുടങ്ങും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് പ്രശ്നങ്ങളുണ്ടാവില്ലായിരുന്നു. ആ ഒരു നീചമായ അവസ്ഥ ഓഗസ്റ്റ് 25-ന് മുമ്പ് തന്നെ, അതായത് ജൂലൈ 31-ന് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ജൂലൈ 31 തന്നെ ഈ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയും അത് ഓഗസ്റ്റ് 25-ഓട് രൂക്ഷമാവുകയും സെപ്റ്റംബർ 18-ഓടുകൂടി അതിൻ്റെ എന്താ സർവമാന രൂക്ഷതയും കേട്ട ശേഷമാണ് ആ രാശിയിൽ നിന്ന് ശുക്രൻ പോകുന്നത്. എന്ന് മാത്രമല്ല, ശുക്രൻ നീചമാകുന്ന രാശിയിൽ, ശുക്രൻ നീചമാകുന്ന രാശിയിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. രാഹു ശുക്രൻ്റെ ഉച്ചരാശി എന്നുകൊണ്ടാണ് ദൃഷ്ടി ചെയ്യുന്നത്. രാഹുവിൻ്റെ ദൃഷ്ടി ഈ നീചരാശിയിലേക്ക് വരും. പിന്നെ അതുപോലെ തന്നെ ശുക്രൻ്റെ നീചരാശി തന്നെ കേതു ഉണ്ടായിരുന്നു. ശുക്രൻ്റെ നീചരാശി തന്നെ കേതു ഉണ്ട്. കേതു ഒരു ഇതാണല്ലോ. അപ്പോൾ ആ രാശി തന്നെ കേതുണ്ട്. രാഹുവിൻ്റെ ദൃഷ്ടി അങ്ങോട്ടുണ്ട്, ആ രാശിയിലേക്കുണ്ട്. രാഹു ദൃഷ്ടി എന്ന് ശുക്രൻ്റെ ഉച്ചരാശി എന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമാകാനുള്ള കാരണം. പിന്നെ ശുക്രൻ്റെ നീചരാശിക്കുള്ള സഞ്ചാരവും അത് കൂടുതൽ ഇപ്പോൾ ഇതിനകത്ത് കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇപ്പോൾ ഈ സിനിമാ മേഖല ഇപ്പം ഇന്ത്യയുടെ സിനിമാ മേഖല സ്വാധീനിക്കില്ല, ഇന്ത്യയുടെ സിനിമാ മേഖലയും സ്വാധീനിക്കും. ഇത് ഇന്ത്യൻ സിനിമാ മേഖല എന്നല്ല മാത്രമല്ല, ഇത് ലോക സിനിമാ മേഖല തന്നെ ബാധിക്കാൻ തക്ക ശേഷിയുള്ള ഒരു പ്രശ്നമാണത്. അത് പിന്നെ ആസ്ട്രോളജിക്കൽ പ്രശ്നമാണ്. ഇത് ഈ ഒരു സംഭവം തുടക്കം ഇവിടുന്ന് ആയതുകൊണ്ട് എന്ന് മാത്രം ഇത് പല ഇൻഡസ്ട്രിയും ബാധിക്കും. ഓൾറെഡി ബാധിച്ചു കഴിഞ്ഞു. കാരണം ഇവിടുത്തെ ആൾക്കാരെ ഇതിനൊക്കെ ഫണ്ട് ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അത് ഒരു രീതി മറ്റൊരു രീതി എല്ലാ ഇൻഡസ്ട്രിയും ബാധിക്കും. എല്ലാ ഇൻഡസ്ട്രിക്കും എന്താ മാർഗനിർദ്ദേശം കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചില നിയമങ്ങളൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ പുറകിൽ ഈ ഒരു സംഭവത്തെ കൊടുമ്പിരി കൊണ്ടുവരാം. അത് ഇന്ത്യയിലെ തന്നെ സിനിമാ മേഖലയും ബാധിക്കും, വ്യക്തമായിട്ട് ബാധിക്കും. പുറം രാജ്യങ്ങളിലേക്ക് ഇത് ഈ ഒരു പ്രശ്നം അഡോപ്റ്റ് ചെയ്ത് പല രീതിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ശുക്രൻ നിൽക്കുന്നതും ശനിയും 2024 ലോകം മുഴുവനുള്ളതാണല്ലോ, കേരളത്തിൽ മാത്രമുള്ളതല്ലോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യം.
അപ്പോൾ ഇങ്ങനെ ഈ ഒരു സമയത്താണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ശനിയുടെ കൂടുതൽ അധർമ്മങ്ങൾ നടന്നിട്ടുള്ളത് ആ മേഖലയിലായതുകൊണ്ടായിരിക്കണം അത് ഇത് സെലക്ട് ചെയ്തത്. അപ്പോൾ എന്താണ് ശുക്രൻ നീതി മറ്റ് പല മേഖലകളിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ മേഖലയിൽ കൂടുതലായിട്ടുള്ള അധർമ്മം നടന്നിട്ടുണ്ട്. നീതിക്ക് നിരക്കാത്ത പ്രവൃത്തി നടന്നതുകൊണ്ടാണ് ശനി അത് തെരഞ്ഞെടുത്തത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് തെരഞ്ഞെടുത്തതെന്ന് വ്യക്തമായി കാണാൻ പല കാര്യങ്ങൾ വേറെ ഉണ്ട്. അതായത് ഈ വർഷം അവസാനിക്കുന്ന ഇനിയിപ്പോൾ ഈ ഒരു തുലാം രാശിയിലേക്കുള്ള ശനിയുടെ ശുക്രൻ്റെ യാത്ര സെപ്റ്റംബർ 18-ന് ആരംഭിച്ചു. ഈ സെപ്റ്റംബർ 18-ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഉച്ചരാശി നമ്മൾ അടുത്ത പ്രാവശ്യം തിരിച്ചു പോയി മീനത്തിൽ പോകുമ്പോഴാണ് ഇനി അത് ഉച്ചരാശിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 2025 ഏപ്രിൽ 24-ാം തീയതി അത് നീചരാശിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഓഗസ്റ്റ് 25-ന് നീചരാശിയിൽ പ്രവേശിച്ചു. സെപ്റ്റംബർ 18-ന് പുറത്തിറങ്ങി. അപ്പോൾ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്നത്. രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്, കേതു ആ രാശിയിലുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ വഷളാക്കുന്നത്. ഇനി ഒരു പ്രതിബന്ധങ്ങളൊന്നും തന്നെ പറയാൻ കഴിയില്ല. അത് യാത്ര തുടങ്ങി തുലാരാശിയിൽ നിന്ന് പിന്നെ മേളിലേക്ക്, അതായത് മീനൻ രാശിയിലേക്ക് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ശുക്രൻ എങ്ങനെ സിനിമാ മേഖലയായിട്ട് ബന്ധം വന്നു? അതായത് നമ്മളിപ്പോൾ ജാതകം പരിശോധിക്കുകയാണെങ്കിൽ ലഗ്നം ഒന്നാം ഭാവം, രണ്ടാം ഭാവം ധനസ്ഥാനം, മൂന്നാം ഭാവം സഹോദരങ്ങൾ, പരാക്രമം, നാലാം ഭാവം ബന്ധുക്കൾ, വാഹനങ്ങൾ, വീട്, 5 പൂർവ്വപുണ്യ സന്താനങ്ങൾ, 6 രോഗം ശത്രുകടം, ഏഴാം ഭാവം ദാമ്പത്യം, പാർട്ട്ണർഷിപ്പ്, അങ്ങനെയുള്ള നിവൃത്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, 8 അഷ്ടമസ്ഥാനം നിഗൂഢസ്ഥാനം, 9 ഭാഗ്യസ്ഥാനം പിതൃസ്ഥാനം, 10 കർമ്മം, 11 സർവാഭീഷ്ടം ലാഭം, 12 വ്യയം പതനം ശയനസ്ഥാനം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. മരണകാരണമാകും ദുഃഖങ്ങളൊക്കെ അതിനെക്കൊണ്ട് ചിന്തിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഓരോ ഭാവത്തിൽ പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ ശുക്രൻ എന്ന ഗ്രഹം 7 എന്ന ഭാവത്തിൽ വരുമ്പോഴാണ് സിനിമാ മേഖലയിലുള്ള ആൾക്കാർക്ക് കൂടുതൽ അനുയോജ്യം. അപ്പോൾ ശുക്രൻ എന്ന ഗ്രഹത്തെ ഈ സിനിമ എന്ന് പറഞ്ഞൊരു എന്തോ ഒരു അഭ്രപാളി, ഒരു മായിക ലോകം പോലെയാണല്ലോ. അപ്പോൾ ഈ ശുക്രനെ അത് കണക്ട് ചെയ്യുന്ന കാരകത്വം ശുക്രനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ആഡംബരം, ശുക്രൻ എന്ന ആഡംബരം, എന്താ ഒരു അങ്ങനെയുള്ള അലങ്കാരങ്ങൾ, പിന്നെ അതൊക്കെ സിനിമ ഒരു എന്താ ഒരു നമുക്കൊരു നമ്മൾ കാണുന്നൊരു ആസ്വദിക്കുന്ന ഒരു എന്താ ഒരു നമ്മളെ ഉപയോഗിക്കുന്ന ഒരു വജ്രം പോലെ, ഒരു ആഭരണം പോലെ തന്നെ വേറൊരു തരത്തിലുള്ള കണക്ട് ചെയ്യുന്ന ഒരു ലക്ഷറി ആയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സാധനമാണ് സിനിമ. അതിനെ കാരകത്വം വരുന്ന ശുക്രനാണ്. അപ്പോൾ ശുക്രൻ ഏഴിലുള്ള ആൾക്കാർക്കാണ് ഈ സിനിമയിലൊക്കെ കൂടുതൽ ശോഭിക്കാൻ കഴിയുന്നത്. അതുപോലെ ശുക്രൻ രണ്ടിൽ നിൽക്കുന്നവർ നന്നായി പാടും, സ്വരസ്ഥാനം കൂടിയാണല്ലോ, രണ്ടിൽ നിൽക്കുന്നവർ നന്നായി പാടും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ശുക്രനാണ് ഇതിൻ്റെ കാരകത്വം. ഇതിൻ്റെ ആൾ പുള്ളിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇനി ക്രമേണ ക്രമാനുഗതമായിട്ട് ആറി തണുക്കും. അത് കൃത്യമായി പറയുകയാണെങ്കിൽ ഈ ശുക്രൻ തിരിച്ച് മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് ജനുവരി 28-ാം തീയതിയാണ്. പിന്നത്തെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഈ ശുക്രൻ്റെ അതിചാരം വക്രമൊന്നും പറയുന്നില്ല, ചിലപ്പോൾ ഒരു സ്തംഭനായിരിക്കും ആ രാശിയിലെ. അതായത് സാധാരണ ശുക്രൻ ഒരു മാസം പോലും ഒരു രാശി നിൽക്കാറില്ല. ഇതിപ്പോൾ നേരെ തിരിച്ചാണ്. ശുക്രൻ ജനുവരി 28 2025 ആ രാശി പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങുന്നത് മെയ് 31-ാം തീയതിയാണ്. 4 മാസവും കുറച്ച് ദിവസങ്ങളും ആ രാശിയിലുണ്ടാവും. അതായത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മുഴുവനുണ്ട്. അപ്പോൾ കറക്റ്റ് 4 മാസവും 3 ദിവസങ്ങളും ആ രാശി ശുക്രനുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടായി. ഈ ഒരു കുറച്ച് വർഷങ്ങൾക്ക് ഇങ്ങനെ കണ്ടായില്ല. നമ്മൾ ഈ വ്യാഴത്തിൻ്റെ അതിചാരം വന്നപ്പോഴാണ് കോവിഡ് എന്ന് പറഞ്ഞ പോലെ ഈ ശുക്രൻ്റെ ഇത് വരുമ്പോൾ ഈ സിനിമാ മേഖലയിൽ സമ്പൂർണ്ണമായിട്ടുള്ളൊരു നിയമങ്ങളൊക്കെ മാറ്റി എഴുതപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ ഈ ശുക്രൻ്റെ ഈ 2025 ഏപ്രിൽ, 2025 ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള സ്തംഭനകാലത്ത് സംഭവിക്കും. അത് ഉച്ചരാശി ആയതുകൊണ്ട് അതിന് നല്ല രീതിയിലൊക്കെ ആയിരിക്കും ഇത് അവസാനിക്കുന്നത്. അതിൻ്റെ എല്ലാ ഫലങ്ങളും ശുഭമായിരിക്കും. ആ ഇൻഡസ്ട്രിക്കും ഒക്കെ ശോഭനമായിട്ട് വരുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും പുനർക്രമീകരണം ചെയ്ത് ശേഷമേ അദ്ദേഹം ആ രാശി വിടുള്ളൂ പറയുന്നത്. അപ്പോൾ എന്തായാലും ജനുവരി 28 മുതൽ മെയ് 31-ാം തീയതി വരെ 3-4 മാസക്കാലം ശുക്രൻ ആ രാശിയിലുണ്ട്, ഉച്ചരാശിയിലുണ്ട്. അപ്പോൾ ഇപ്പം സംഭവിച്ച കേടുപാടുകളൊക്കെ തീർത്ത് ഒരു നല്ല രീതിയിലുള്ളൊരു ഒരു ശുഭോദക്കമായിട്ടുള്ളൊരു തുടക്കമായിരിക്കും, അതൊന്നും യാതൊരു സംശയമില്ല. അപ്പോൾ എന്തായാലും ഇതിലൊക്കെ ദോഷങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ ശുക്രപ്രീതിയാണ് ചെയ്യേണ്ടത്. ശുക്രൻ്റെ ദോഷവും ശനി ദോഷവുമാണല്ലോ ഇതിനകത്ത്. ശനി എന്ന നമ്പറാണ് ഈ വർഷം. അതിൻ്റെ ഡ്യൂട്ടി എന്തായാലും നീതി നിർവഹണം എന്ന ഡ്യൂട്ടി മുഖം നോക്കാണ്ട് ഈ വർഷം തീരുന്നതിന് പൂർത്തിയാക്കും. അടുത്ത വർഷം ആദ്യത്തോടുകൂടി ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ജ്യോതിഷവും സംഖ്യാശാസ്ത്രപരമായിട്ടുള്ള ഒരു നിരീക്ഷണം. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.